ഓഹോ, അച്ചാച്ചനാണോ നോക്കുന്നേ?
കുക്കുമ്പർ എടുത്ത് അപ്പുറത്തെ ചേച്ചീനെ വിളിച്ചിട്ട് അവരൊക്കെ ചിരിയോട് ചിരിയിരുന്നു, എല്ലാവർക്കും എടുത്ത് കൊടുക്കുക.
എടി കുമ്പിടി, എന്തൊക്കെ മേടിച്ചെന്ന് താഴെ കളയല്ലേ. ഈ വണ്ടി കൊള്ളാം. ഇന്ന് 3 വണ്ടി കയറി.
പിന്നെങ്കിൽ കുറച്ച് ഒറിഗാനോ, അതിൻ്റെ പകുതി കൊണ്ട് നമ്മൾ അന്നത്തേക്ക് ഉണ്ടാക്കിയത്. ഇത് ഉണ്ട്. ഒത്തിരി വേണ്ടല്ലോ, അതുകൊണ്ട് അധികം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് കഴിക്കും, അതുകൊണ്ട് കുറച്ചുണ്ടാക്കിയാൽ കുറച്ചേ കഴിക്കത്തുള്ളൂ.
ഒരു ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ചല്ലേ, കുറെ നാളായി.
Good morning, മറ്റൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉമ്മണി പറ,
രാവിലെ കുഞ്ഞുമണി എഴുന്നേറ്റ് നുള്ളി പെറുക്കിയിരിക്കുന്നു. അച്ചാച്ച സ്കൂളിൽ പോകാൻ താണ്ട് റെഡിയായി വന്ന് കുളിച്ച് സുന്ദരനായി വന്നേക്കണു. അത് തന്നെ അച്ചാച്ചൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അമ്മ എടുത്തു വെച്ചിട്ടുണ്ട്. അമ്മച്ചി കുഞ്ഞുമണി ഇവിടെ ഇരുന്ന് കളിക്കുന്നു. ആ കണ്ടടാ അച്ചാച്ചൻ തരുന്നടാ.
ഉമ്മണി പറ.
ചുങ്കു മുടിയൊക്കെ വെട്ടി സുന്ദരനായി ഇപ്പം. ഇതെന്തോ ഓപ്പോസിറ്റ് സൈഡിൽ മുടി ഈ സൈഡിട്ടല്ലേ നമ്മൾ വരയിട്ടേക്കുന്നേ? ഇതാരാ ചെയ്ത് തന്നെ?
തന്നെ ഡാഡി.
ഡാഡിയാണോ? ആ ഡാഡിയുടെ ആ ആ വാ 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 വാ, ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചേ. ഇന്ന് ചുങ്കുവിന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയും സാമ്പാറും. നമുക്ക് ഉണ്ടാക്കണത് കഴിഞ്ഞിട്ട് ദോശയോ സാമ്പാർ ഇഡ്ഡലിയോ എന്തെങ്കിലും ഉണ്ടാക്കണം.
Dosa, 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 dosa.
കുഞ്ഞമ്മ ഒരു കുഞ്ഞിഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് രാവിലെ മിടുക്കിയായിട്ടിരിക്കുക. കഴിക്കാൻ പാ പാ. ചുങ്കൂന് 2 കുഞ്ഞിഡ്ഡലിയും ഇച്ചിരി സാമ്പാറും. ഇന്നത്തെ ചുങ്കുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്.
അപ്പം നമ്മളും കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. രാവിലെ ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കുടിച്ച് സെറ്റാക്കി.
ഇന്ന് കുഞ്ഞു ഗ്ലാസ്സാ. എന്ത് സോറി എളിയാ.
കുഞ്ഞു ഗ്ലാസ് മതി, ഗ്ലാസും ചായയും. ഓ, കുഞ്ഞുമണിക്ക് വേണം വെള്ളം.
വെള്ളം ആ ഗ്ലാസും ചായയല്ല, ഗ്ലാസും വെള്ളവും. നാണ്ട ഗ്രീൻ ടീ.
ആ, Green tea.
Kunjammi
ഇന്ന് കുറച്ച് കുഞ്ഞുമണിയുടെ ബർത്ത്ഡേ കുറച്ച് ഷോപ്പിങ്ങിന് പോകണം. നമ്മുടെ തലമുടിയൊക്കെ ഒന്ന് വെട്ടണം.
കൊണ്ടുപോയില്ല എന്ന് പറയും, സ്കൂളുണ്ട്.
ആ
പാവം. കാടും പടലം കൊണ്ടുവന്ന് ആദ്യം വെട്ടിക്കണം. ഇന്നലെ എൻ്റെ അടുത്ത് ടിംചേട്ടൻ പറഞ്ഞു ഭ്രാന്തന്മാരെ പോലെ നടക്കും, അതിനെ കൊണ്ടുപോയി താടി മുടി വെട്ടിക്കാൻ.
ആ അതാണ്.
സത്യമല്ലേ? അല്ലേ അമ്മേ? താടി മുടി ഇരിക്കുന്നുണ്ടോ അമ്മേ?
എത്ര ദിവസം കൊണ്ട് പറയുന്നു? എത്ര ദിവസം കൊണ്ട് അമ്മച്ചി പാടിയുന്നു?
ആടി ഡാഡിക്ക് പറ അമ്പ പറ, ഡാഡിയോട് പറ അമ്പ അമ്മ, ഡാഡിയോട് പറ അമ്പ. ആ വിരൽ കണ്ടോ?
ആ വെള്ളം വെള്ളം വെള്ളം.
അമ്പ. ആ വിരൽ വരുന്ന വെച്ചാ കണ്ടില്ല. പറ അമ്പ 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 പറ. ആ ആ ഞങ്ങൾ അമ്പൊക്കെ പറയാൻ പഠിച്ചു.
ശുങ്കുവിനെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് തിരിച്ച് വീട്ടിൽ വന്നു. ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. കുഞ്ഞുമണി ഉറങ്ങി. സാമ്പാറും ദോശയും, ദോശേ ഇഡ്ഡലി, അങ്ങനെ ഒരു പാട്ട് ഇപ്പോൾ Trending ആണല്ലോ. ഞങ്ങൾ കുഞ്ഞുമണിയുടെ ബർത്ത്ഡേക്ക് ചെറിയൊരു പരിപാടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്നേരം അതിന് ലിസ്റ്റ് എഴുതുകയാണ്. ലിസ്റ്റ് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കുഞ്ഞുമണി തുടർന്നുറങ്ങുന്നത്. അല്ല, ഞാൻ പുറത്തു പോയി മുടിയൊക്കെ വെട്ടിയിട്ട് വന്നതാണ്ട് കുഞ്ഞുമണി താണ്ട് റെഡി ആയിരിക്കുന്നത് പുറത്തു പോകാൻ വേണ്ടി. ഞങ്ങൾ ബർത്ത്ഡേക്ക് ഇടാനുള്ള ഉടുപ്പെടുക്കാൻ പോവാണ്. നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്.
ഒരു കടയിൽ കയറുക, ഇറങ്ങുക, കയറുക, ഇറങ്ങുക,
അങ്ങനെ കയറി ഇറങ്ങാൻ സമയമില്ല, കാരണം ശുങ്കു സ്കൂളിലാണ്. 3 മണിക്ക് മുമ്പ് തിരിച്ചു വരണം.
പോയി മേടിച്ചിട്ട് വരണം.
അപ്പം നമ്മൾ അത്യാവശ്യം വേണ്ട ഇപ്പം ഒരു ഷൂ മേടിക്കണം, ശുങ്കുവിന് ഷൂ മേടിക്കണം, എനിക്കൊരു പാൻറ് മേടിക്കണം. അഞ്ജുവിൻ്റെ ഒക്കെ ഓൾറെഡി നമ്മുടെ തെരേസ ബ്യൂട്ടിക്ക് അവർ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, അഞ്ജുവിൻ്റെ കുഞ്ഞുമണിയുടെയൊക്കെ. അപ്പം അതിൻ്റെ ഡ്രസ്സ് കിട്ടിയിട്ടില്ല, ഡ്രസ്സ്
വരുന്നുണ്ട്.
വരുന്നുണ്ട്, തിങ്കളാഴ്ചയൊക്കെ ആകുമ്പോൾ കിട്ടും.
അപ്പൊ അവരെനിക്ക് ചെരുപ്പ് ചെയ്തിട്ടില്ല.
ആ ചെരുപ്പ് മേടിക്കണം. ചെരുപ്പ് എങ്ങനെ പൊട്ടും?
ചെരുപ്പൊന്നും വേണ്ട. അല്ല, ഞാൻ അങ്ങനെയല്ല പറഞ്ഞേ, നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഷൂ മേടിക്കണം, അഞ്ചിന്റെ എല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് കുത്തി പറഞ്ഞതാ.
ഓ ഓ ഓക്കെ.
ആ
മമ്മിയുടെ സാരി ഓൾറെഡി ചെയ്തതാണ്.
മമ്മിയുടെ സാരിയൊക്കെ സെറ്റ് ചെയ്തോണ്ടാ വന്നേ.
അപ്പം നമ്മൾ നേരെ ഈ ഷോപ്പിംഗ് ഒക്കെ ചെയ്ത്
എല്ലാം അത്യാവശ്യം എല്ലാം ഒന്ന് ഒപ്പിക്കണം ഇന്ന്.
വേണ്ട കാര്യങ്ങളൊക്കെ മേടിക്കണം. പിന്നെ മെയിനായിട്ടുള്ള ഒരു ചെറിയ ഫംഗ്ഷൻ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അത് എന്താ പറയണേ, അതിന് കുറച്ച് ഇനിയിപ്പം എല്ലാം ഓരോ കാര്യങ്ങളും ഓരോരുത്തരെയും ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മൾ ഷോപ്പിങ്ങിന് വന്നാണ്ട് കുഞ്ഞുമണി നമ്മളെ പണ്ട് പാളയിൽ വെച്ച് വലിച്ചു ചെയ്യുന്നുണ്ട് പോകത്തില്ല. അപ്പൊ ഇവിടെ പാളയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഈ ട്രോളിയിൽ വെച്ച് വലിക്കുകയാണ്. ഇവിടെ ഷോപ്പിങ് പൊടി പിടിക്കുകയാണ് ഗൈസ്. എൻ്റെ ഷോപ്പിങ് 5 മിനിറ്റ് കൊണ്ട് കഴിഞ്ഞു.
ഓ,
പാൻറ്, ഷർട്ട്, ഷൂ, ബെൽറ്റ് പരിപാടി കഴിഞ്ഞ്. ഇവരിവിടെയും ഇപ്പോഴും തപ്പിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ ആൾക്കാർ.
ഞാനിപ്പോഴിങ്ങ് വന്നല്ലോ. അയ്യടെ മുത്തേ, മേടിച്ച് ഇതെല്ലാം ഇട്ട് ഇതെല്ലാം പെർഫെക്റ്റ് ആണോന്ന് സൈസും കറക്റ്റ് ചെയ്ത് തന്നിട്ടല്ലേ ഞാനിങ്ങ് പോന്നെ. ഇതാ അതോ ഇതാണോ അല്ലേ?
രണ്ടും നല്ല,
നല്ല ആളുടെ അടുത്താ ഞാൻ അഭിപ്രായം ചോദിക്കുന്നത്.
അതെല്ലാം നല്ലതെന്ന്
ഇച്ചിരിയോട് നല്ലതാണ്.
അതിനിത് ചേരുവോ?
അല്ല മോളി രാജ് എന്താ നിൽക്കുന്നത്?
ആ ഡ്രസ്സിന് ഇത് ചേരുവോന്നാണ് എനിക്കറിയണ്ടേ.
ഇതിന് ശരി വന്നു.
ശരി ശരി, മറ്റേതായിരിക്കും കുറച്ചുകൂടെ നല്ല, അതിൻ്റെ ഒരു ഇത് അതിനകത്തുണ്ടല്ലോ.
ഇതൊരു ഹെവി, ഭയങ്കര ഹെവി ആയി പോയത്.
ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നതാണ്. KFC കയറി റോള് മേടിച്ച് കോള മേടിച്ച് ഇവിടെ കുഞ്ഞുമണി ചാടുന്നു.
അമ്മ തരാം, അമ്മ തരാം.
കുഞ്ഞുമണി ബഹളം വെക്കുവാ.
റോ
റാപ്പ് റാപ്പ്.
മമ്മിക്ക്
ഞങ്ങൾ KFCന്ന് നേരെ ചെടിച്ചട്ടി വാങ്ങാൻ വേണ്ടി ഇവിടെ B&M വന്നതാണ്. കുഞ്ഞുമണി താണ്ട കുഞ്ഞുമണിയുടെ അടുത്ത ട്രോളി കയറി.
കുഞ്ഞുമണിക്ക് ഇതേ ഉള്ളു വഴി, അല്ലെങ്കിൽ പൊക്കി പിടിച്ചോണ്ട് നടക്കൽ ഭയങ്കര പണിയായിരിക്കും. ഇതിനകത്തുള്ള ഒട്ടുമിക്ക സാധനങ്ങളും ഉണ്ട് കേട്ടോ ഈ ഒരു B&Mൽ. അപ്പം അങ്ങോട്ട് പോയിട്ട് അതൊക്കെ ഷോപ്പ് ചെയ്തിട്ട് ചെടിച്ചട്ടി എടുക്കണം. മമ്മി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചെടി നടാൻ വേണ്ടി.
ആണ് ഇതികൂടെ പോയോ?
ആ വേണോ?
ചൂണ്ടിക്കാണിക്കുന്നു.
നമ്മുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് നേരെ പോകണം. ചെടിച്ചട്ടി വാങ്ങി. കുഞ്ഞുമണി താണ്ടെ കള്ളിപ്പന്നെ തണുക്കുന്ന നമ്മുടെ വണ്ടി കണ്ടേ. കുഞ്ഞുമണി അടുത്ത ഷോപ്പിംഗ് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അസ്തയില് ഫുള്ള് കറക്കമാണല്ലോ ഇയാള്. ഫുള്ള് ഇയാളുടെ വണ്ടിയാണോ അത്? ആണോ? എന്തൊക്കെ മേടിച്ച്?
ഡാഡി കാണില്ലേ?
എന്തൊക്കെ മേടിച്ച്?
അവിടെ തന്നെ ഞാൻ ബില്ലടിച്ച് കഴിഞ്ഞപ്പോ കുക്കുമ്പർ എടുത്ത് അപ്പുറത്തെ ചേച്ചീനെ വിളിച്ചിട്ട് അവരൊക്കെ ചിരിയോട് ചിരിയിരുന്നു.
ആ
എല്ലാവർക്കും എടുത്ത് കൊടുക്കുക.
എടി കുമ്പിടി, എന്തൊക്കെ മേടിച്ചെന്ന് താഴെ കളയല്ലേ. ഈ വണ്ടി കൊള്ളാം. ഇന്ന് 3 വണ്ടി കയറി.
കൊട്ട
ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മള് അടുത്ത ഒരു പോക്ക് പോവാണ് ഷോപ്പിങ്.
ഷോപ്പിങ്ങിന് എന്ന് പറയാൻ പറ്റൂല. ഒരു സാധനം, ഒറ്റയ്ക്കൊരു സാധനം മേടിക്കാൻ.
ഷോപ്പിംഗ് അല്ല, ഒരു സാധനം കുഞ്ഞുമണിയുടെ പാൽപ്പൊടി
നമ്മള് രണ്ട് സ്ഥലത്ത് അവിടെ കയറി സാധാരണ കിട്ടുന്നതാണ് അവിടെ. അത് രണ്ട് സ്ഥലത്തും കിട്ടിയില്ല.
അവിടെ ഇല്ലായിരുന്നു.
അപ്പൊ കംപ്ലീറ്റ് ആയിട്ട് തീർന്നു. അവള് കഴിഞ്ഞ് കുറച്ചറിയായിട്ട് പാല് കുടിക്കാത്ത കാരണം ആ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് മീൻസ് അത്ര നമ്മൾ ശ്രദ്ധിച്ചില്ല പൊടിയുടെ കാര്യം. പക്ഷെ ഇന്ന് നോക്കി കഴിഞ്ഞപ്പോ ഒട്ടും ഇല്ലാണ്ടായി.
അത് അവളുടെ പാലിന്റെ കുപ്പിയുടെ നിപ്പിള് അത് മാറ്റി.
നിപ്പിളൊക്കെ മാറ്റി. ഓൾറെഡി കുപ്പി നമ്മൾ പുതിയ കുപ്പി മേടിച്ചായിരുന്നു ഓരോ ഇത് വരുമ്പോഴല്ലോ.
അന്നേരം പിന്നെ
പക്ഷെ കുപ്പി മാറ്റി കഴിഞ്ഞപ്പോ അവക്ക് അതിന്റെ ഫ്ലോ എന്താ പറയാ അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവള് പാൽ കൂടി നിർത്തിയത്. നമ്മൾ വീണ്ടും പഴയ കുപ്പിയുടെ നിപ്പിളിന്റെ നമ്പർ മുന്നേ മാറ്റി എടുത്തു കഴിഞ്ഞപ്പം പതുക്കെ വീണ്ടും അവള് പതിയെ പാൽ കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ.
അപ്പൊ അത് ഇത് പാൽപ്പൊടി മേടിക്കണം. ഇനിയിപ്പോ ഒരു വയസ്സായല്ലോ. അപ്പൊ നമ്മൾ ഒരു വയസ്സായ പാൽപ്പൊടി മേടിക്കാൻ വേണ്ടിട്ട് വീണ്ടും തെണ്ടി തിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്.
അതെ അതെ, ഞങ്ങൾ സിറ്റിയിലോട്ട് പോവാണ്, ബൂട്ട്സ്.
സിറ്റി പോയി ബൂട്ട്സിൽ പോയി നോക്കാന്ന് ഓർത്തു.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
അങ്ങനെ കുഞ്ഞമ്മി
ഒരു വയസ്സാവാണ്.
ഒരു വയസ്സാവാണ്, വലിയ പെണ്ണായി. ഇത് വേഗമാലേ.
പടപടപടേന്ന് ഒരു വർഷം പോയത്. നമ്മൾ ബൂട്ട്സിൽ വന്നു. നമ്മളിവിടെ കുഞ്ഞിന് കൊടുക്കുന്ന SMA എന്ന് പറഞ്ഞ ഇതിൻ്റെ പാൽപ്പൊടിയാണ് കേട്ടോ. ഇനി 1 to 3 ഇയേഴ്സിൻ്റെ ആക്കിയിട്ടുണ്ട്. ഇതുവരെ നമ്മൾ 6 to 1 ഇയറിൻ്റെ ആയിരുന്നു. ഞങ്ങളുടെ കുറച്ച് ഷോപ്പിംഗ് കഴിഞ്ഞു.
കുറച്ച് ഷോപ്പിംഗ് അല്ല, കുഞ്ഞമ്മയ്ക്കുള്ള സാധനം മേടിച്ചു.
കുഞ്ഞുമണിയുടെ പൊടിയും പിന്നെ അഞ്ജുൻ്റെ എന്തോ ക്രീമും കാര്യങ്ങളൊക്കെ വാങ്ങി.
പൊടി മേടിച്ചു, പാൽപ്പൊടി.
ഇപ്പൊ നമ്മള് തന്നെ ഔട്ടിങ് പോയിട്ട് കുറെ നാളായി. അപ്പൊ ഞങ്ങൾ പോയിട്ട് ഒരു ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ചല്ലേ. കുറെ നാളായി ഇങ്ങനെ ഒറ്റയ്ക്ക് പോയിട്ട്. ശുങ്കു കുഞ്ഞുമണി വീട്ടില്ല, അമ്മയുണ്ട്. ഒരു ഐസ്ക്രീം കഴിക്കാന്ന് വിചാരിച്ചു. ഇവിടെ വരെ വന്നതല്ലേ. ഞങ്ങള് അവരെ കൊണ്ടുവരാന്ന് പറഞ്ഞ രാവിലെ തൊട്ട് അവര് കറങ്ങുമല്ലേ. അപ്പം രാവിലെ തൊട്ട് അവർ കറങ്ങുന്നോണ്ട് അവർ ക്ഷീണിച്ചു. അപ്പം അന്നേരം ആ യോഗമുണ്ട്, ഐസ്ക്രീം കട അടച്ചുപോയി. താണ്ട നമ്മൾ പോയിട്ട് തിരിച്ചു വന്നു. കുഞ്ഞുമണി താണ്ട ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിപ്പോണ്ട്.
പൂച്ചയിറക്കം പൂച്ചയിറക്കം.
അമ്മച്ചി ജോസ് പ്രകാശിന്റെ കൂട്ടി കയറിയിട്ടുണ്ട്. എന്തോ TV കാണുവാണ്. ശുങ്കു തായിരിക്കുന്നു. ശുങ്കു കുഞ്ഞുമണിക്ക് സ്റ്റോറി വായിച്ചു കൊടുക്കാൻ വേണ്ടി ബുക്ക് പഠിച്ചിട്ടുണ്ട്.
Yes, there's three more. This one's called Cow, Chick, Tiger, and Monkey.
ആ Okay. നമ്മൾ കുറേ ആൾക്കാർ ചോദിച്ചായിരുന്നു നമ്മുടെ വാലന്റൈൻസ് ഡേക്ക് നമ്മളുണ്ടാക്കിയ സ്പഗേത്തിയുടെ റെസിപ്പി പറഞ്ഞു തരണമെന്നുള്ളത്. സ്പഗേത്തിയും സാൽമോണിൻ്റെയും. അപ്പം
സ്പഗറ്റി അന്ന് അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയിട്ട് ഡിന്നർ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. സ്പഗറ്റി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ച് പെട്ടെന്ന് ഉണ്ടാക്കാൻ പോവാണേ. വെള്ളം തിളപ്പിക്കാൻ വെച്ചു. അത് നല്ലോണം തിളച്ചിട്ട് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ എടുത്തുള്ളത്. അപ്പം പാകത്തിന് ഉപ്പും കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ചിട്ട് സ്പഗറ്റി വേവിച്ചെടുക്കണം. ഞാൻ ഓൾറെഡി വെള്ളം വെച്ചു. ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പ്, ഇത് പാകത്തിനുള്ള ഉപ്പ് വെള്ളത്തിൽ നമുക്ക് ഉപ്പ് കിട്ടുമല്ലോ, ഒരു നുള്ളു മുന്നേ നിൽക്കുന്ന പാകത്തിന്. നമ്മൾ ചോറൊക്കെ സാധാരണ ഇതിനൊക്കെ വെക്കത്തില്ല, അതുപോലെ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് ഒലിവ് ഓയിലും കൂടെ ഒഴിച്ച് ഇത് വേവിക്കാൻ വെക്കും. അത് കഴിഞ്ഞ് ശേഷം അതിൻ്റെ സോസ്, വലിയ പാടുള്ള സോസൊന്നുമല്ല, ഞാൻ ചീസൊന്നും യൂസ് ചെയ്യുന്നില്ല. ഇരിക്കുന്നുണ്ടെങ്കിൽ എടുത്തിടും, ഇടാം ഇടാതിരിക്കാം. ഞാൻ അന്നുണ്ടാക്കിയത് ചീസ് ഇടാതെ ഉണ്ടാക്കിയ, ഫ്രിഡ്ജിലുണ്ടോയെന്നറിയത്തില്ല.
സ്പഗേത്തി എന്ത് ചെയ്ത് കാണിച്ചു.
ഇത് കഴിഞ്ഞ ദിവസം നമ്മൾ ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാട്ടോ. അതിൻ്റെ പകുതി കൊണ്ട് നമ്മൾ അന്നത്തേക്ക് ഉണ്ടാക്കിയത് ഇത് ഉണ്ട്. ഒത്തിരി വേണ്ടല്ലോ, അതുകൊണ്ട് അധികം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് കഴിക്കും. അതുകൊണ്ട് കുറച്ചുണ്ടാക്കിയാൽ കുറച്ചേ കഴിക്കത്തുള്ളൂ. ഇത് മതിയെന്ന് തോന്നണോ? അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയാണ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കൊണ്ടുണ്ടാക്കാമെന്ന് വെച്ചു തൽക്കാലം. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും കുറച്ച് വെള്ളം തിളച്ചേ കുറച്ച് ഒലിവ് ഓയിൽ സ്പഗറ്റി ഇടാൻ പോകട്ടോ. നമ്മൾ സ്പഗറ്റി ഇട്ടിരിക്കുന്നു.
ഇനിയിപ്പോൾ തന്നെ വെന്ത് വെന്തങ്ങോട്ട്
അതങ്ങനെ അല്ലെങ്കിൽ പിന്നെ ഒടിച്ചിടണ്ടേ? ഒടിച്ചിട്ട് കഴിയുമ്പോൾ ഞാൻ പണ്ടൊക്കെ ഒടിക്കുമായിരുന്നു, ചഞ്ചറ കുഞ്ചറെന്ന് പറഞ്ഞ്. ഇപ്പോൾ ഒടിക്കാറില്ല.
അങ്ങനെ പാസ്ത വെന്തിരിക്കുകയാണ്.
അപ്പം നമുക്ക് ഇതിൻ്റെ പാസ്തയുടെ വാട്ടർ നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഒരു കപ്പ് പാസ്ത വാട്ടർ മാറ്റി വെക്കണം. ഞാൻ ജസ്റ്റ് ഈ ഇത് സ്ട്രെയിനറിട്ടിട്ട് ഊറ്റിയെടുക്കുക. എന്നിട്ട് ആ വെള്ളം മാറ്റി വെക്കുവേ. എന്നിട്ട് ജസ്റ്റ് ഇതൊന്നൊരു തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ട് ഈ സ്ട്രെയിനറിൽ തന്നെ വെച്ചേക്കും. അയ്യോ, പിടിച്ച് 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 കയ്യിൽ നിന്ന് പോയി. നേരാക്കി. ഇപ്പൊ പോയേനെ.
അപ്പുറത്ത് നമ്മൾ സാൽമോൺ മീനെടുത്തിട്ടുണ്ട്.
നാളത്തെ പരിപാടിയാണ് നമ്മുടെ ചെടിച്ചട്ടിക്കകത്ത് ചെടിയൊക്കെ വെക്കുന്നത്.
ഇത് ജസ്റ്റ്
കാരണം ഇന്നതിന് സമയമില്ല, നേരെ ഇരട്ടി.
ഒന്ന് തണുത്ത വെള്ളത്തിലേ ഒന്ന് കഴുകി വെക്കാവേ.
ഓൾറെഡി 7:30 ആയി.
ജസ്റ്റ് ഒന്ന് തണുത്ത വെള്ളം ഒഴിച്ച്
വെള്ളം കോരി ഒഴിച്ച് സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് സ്ട്രെയിൻ ചെയ്യാൻ വെച്ചേക്ക്. അപ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ സോസ് റെഡിയാക്കാം. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് കിടക്കുകയാണ് സുഹൃത്തുക്കളെ. സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിന് മുന്നേ മീൻ വൃത്തിയാക്കിയിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വലിയ മാരിനേഷനൊന്നും ഇല്ല ഇതിന്. കുറച്ച് ഉപ്പും കുരുമുളകും ഒരു കുറച്ച് ഇത് മുളക് പൊടി, അല്ലെങ്കിൽ ഇതിൽ പപ്രിക്കയാണ്, ഇത് സ്മോക്ക്ഡ് പപ്രിക്കയാണ്. അതങ്ങോട്ട് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു 10-15 മിനിറ്റ് വയ്ക്കുക. അപ്പോഴത്തേക്ക് നമ്മൾ സോസ് റെഡി ആകുമ്പോഴേക്കും ഇത് സെറ്റാവും. ഓക്കെ, രണ്ട് സൈഡിലും ഇത് കുറച്ചൊന്ന് നല്ലോണം ഒന്ന്
സാൽമൺ നമ്മൾ സ്പഗേത്തിയുടെ കൂടെ സാൽമണാണ് ഇത് ചെയ്യുന്നത്.
ഇന്ന് സ്റ്റേക്ക്
സാൽമൺ ഇത് ചെയ്യും, എന്തോ ഗ്രില്ല് ചെയ്യും.
ഗ്രില്ല് ചെയ്യല്ല, ജസ്റ്റ് പാൻ ഫ്രൈ ചെയ്തെടുക്കും. കുറച്ച് ഉപ്പ്, കുഞ്ഞു പാത്രമായത് കാരണം രണ്ട് പാത്രത്തിൽ ഇച്ചിരി വലിയ പീസാണ് ഇന്ന്. രണ്ട് സൈഡിലും തേച്ച് പിടിപ്പിക്കണേ. കുറച്ച് കുരുമുളക്, എൻ്റെ അടുത്ത് മറ്റേ സാധനം ഇല്ല കേട്ടോ ക്രഷ് ചെയ്യാൻ, അതുകൊണ്ട് ഞാൻ പൊടിച്ച് വെച്ചേക്കുന്ന ഇങ്ങനെ ഇടുക.
ഈ സാൽമണൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മസാലയൊന്നും ഇല്ലാതെ കഴിക്കുന്ന ഏറ്റവും നല്ല, അതിൻ്റെ ആ ടേസ്റ്റോട് കൂടി കഴിക്കാൻ.
ഒന്ന് കുറച്ച് ഇത് പപ്രിക്ക, സ്മോക്ക്ഡ് പപ്രിക്കയാണിത്.
ഇത്
ഈ സൈഡിൽ തേച്ച് കൊടുത്തിട്ട് അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാം. നമ്മൾ പുരട്ടി ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഈ രണ്ട് സൈഡിലും തേച്ചു കേട്ടോ.
രണ്ട് സൈഡിലും ഈ സാധനങ്ങൾ മാത്രം. നമുക്ക് ഇഷ്ടമുള്ള എന്തും തേക്കാം.
നമ്മുടെ സ്മോക്ക്ഡ് പാപ്രിക്ക, കുരുമുളക് പൊടി, ഉപ്പ്, ഇത്രയേ ഉള്ളൂ.
ഉപ്പ് നമ്മൾ തേച്ചേക്കണം, നമുക്ക് ഇഷ്ടമുള്ള എന്തും ഇടാം.
ആ ഒലിവ് ഓയിലൊന്നും ഒഴിക്കണ്ട.
ഇതിലൊന്നും തേക്കുന്നില്ല. ഇനി നമ്മൾ ഡയറക്റ്റ് പാൻ ഫ്രൈ ചെയ്തെടുക്കല്ലേ. അപ്പോൾ നമുക്കിഷ്ടമുള്ള എന്ത് വേണേലും ഇടാം. ചിലർ എന്നാ മറ്റേ ഗാർലിക് പൗഡർ, ഓനിയൻ പൗഡർ അങ്ങനെ പലതും ഇട്ടിട്ട് ചെയ്യുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പൊതുവെ സാൽമൺ ഇങ്ങനെ ഉണ്ടാക്കുമ്പം അധികം ഒന്നും ചേർക്കാറില്ല. അപ്പം കമോൺ സോസ്.
സോസ് ഉണ്ടാക്കാൻ വേണ്ടി അഞ്ചൂടെ പാത്രം.
പാത്രം അടുപ്പത്ത് വെച്ചിരിക്കുന്നു.
ആ ഈ സാധനമല്ലേ ഞാൻ വിചാരിച്ചതിൻ്റെയാണ്, അതിന് വേണ്ടിയാണല്ലേ ഇത്.
എന്ത്
ആ അല്ല, അവിടെ അരിഞ്ഞു വെച്ചേക്കുന്നത്.
എന്ത് ആ സാധനം? അയ്യോ, എനിക്ക് പാത്രം ചൂടാക്കിയില്ല.
പാത്രം ചൂടാക്കില്ലേ?
പാത്രം അടുപ്പത്ത് വെച്ചു, ചൂടായി. ഒലിവ് ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഏത് ഓയിലും യൂസ് ചെയ്യാം, കോക്കനട്ട് ഓയിലായിരിക്കരുതെന്ന് മാത്രം. കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ചു. മൂന്നാലഞ്ച് അല്ല അല്ലി വെളുത്തുള്ളി ഉണ്ട്, അത് കുഞ്ഞായിട്ട് മുറിച്ച് അതിനിട്ടു. മൂപ്പിക്കാതെ കുറച്ച് സവാളയും ഇടുക, വഴറ്റുക. റെഡ് കളർ ബെൽ പെപ്പറാണ്, അത് കുഞ്ഞായിട്ട് അരിഞ്ഞ് അതും ഇതെല്ലാം കൂടി കൂടി നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണേ. വെച്ചേർന്ന നമ്മുടെ സാധനങ്ങളും കുറച്ച് പാസ്തയുടെ വാട്ടറും കുറച്ച് ക്രീമും കൂടെ ചേർത്ത് നമ്മളിത് നല്ലോണം Fresh cream അവിടെ കൂട്ടിയിട്ട് നല്ലോണം അരച്ചുകൊണ്ട് വരാവേ.
എന്ത് ക്രീമാ? Fresh cream.
അരച്ചെടുത്തിട്ടുണ്ടേ. ഇതിൻ്റെ ക്രീമിൻ്റെ നമുക്ക് മീൻസ് ഇത് ഇത്തിരി ഞാൻ പാസ്ത വാട്ടർ ഇത്തിരി ഒഴിച്ചിട്ടുള്ളേ, ബാക്കി നമുക്ക് പാത്രത്തിൽ ഒഴിച്ച് കഴിയുമ്പോൾ ഒഴിക്കാം. ഞാൻ ജാറിൽ കൊള്ളത്തില്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് വേണ്ട ആവശ്യത്തിന് വെള്ളം ഒഴിക്കത്തില്ല. വെള്ളത്തിന് പകരം പാസ്തയുടെ വാട്ടറാണ് ഒഴിക്കുന്നത്. പാത്രം അവിടെ ഇരിക്കുന്നുണ്ട്, തീ കത്തിക്കാം. അതിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ഇച്ചിരി ബട്ടർ ഇടുന്നുണ്ട് അതിന് മുന്നേ. ഇടണം നിർബന്ധമില്ല, വേണേച്ചാ ഇടാം. ഞാൻ എന്താണേലും കുറച്ച് ബട്ടർ, ഒത്തിരി ഒന്നുമില്ല, ഒരു നുള്ളു ബട്ടർ ഇടുന്നുണ്ട്.
ഇച്ചിരി ഒലിവ് ഓയിൽ ഒഴിച്ചേ കേട്ടോ.
എന്നിട്ട് ഒരു കുഞ്ഞ് ചെറിയൊരു പീസ് ബട്ടർ ഇട്ടു. ഇടണം നിർബന്ധമില്ല കേട്ടോ, ഈ പാത്രത്തിൽ തന്നെ ഈ സാധനം ഇട്ടാൽ നമ്മളതിൽ ഓൾറെഡി ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ വെറുതെ ഇട്ടതാണ്. ഞാൻ സാധാരണ ഇങ്ങനെ കുറച്ച് ബട്ടറിലാണ് ഉണ്ടാക്കാറ്, അതുകൊണ്ട് ഒഴിച്ചു കൊടുക്കാം. തീ ഒന്ന് കുറയ്ക്കാവോ വെച്ചേ.
നമ്മുടെ സ്പഗറ്റിയുടെ
പാസ്ത വേവിച്ച വെള്ളമാണേ. നമ്മുടെ സോസിലേക്കുണ്ടല്ലോ, നമുക്ക് അതിൻ്റെ ആവശ്യത്തിന് പാസ്ത ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് വേവിച്ചതാണ്. അപ്പോൾ സോസിന് ചെറിയ ഉപ്പ്, മീൻസ് ആ സോസിന് വേണ്ടി ഉപ്പ് മതി. ഞാൻ വഴറ്റാൻ നേരത്ത് ഉപ്പ് അങ്ങനെ വലിയ ഉണ്ടായിരുന്നു, കുറച്ച് ഉപ്പിടുന്നുണ്ട് ഇതിൽ. എരിയില്ല കേട്ടോ ഇതിന്, വലിയ കാര്യമായിട്ടൊന്നും എരിയില്ലാത്തൊരു സോസാണ്. എരി ഇഷ്ടമുള്ളവർക്ക് എരിക്ക് വേണ്ടിയിട്ട് ഇത് ചേർക്കാം. ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുന്നുണ്ട് ഇതിൽ. അത് നമ്മുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. എരി വേണമെങ്കിൽ കുറച്ച് കൂടുതലിടാം, എരി വേണ്ടാച്ചാൽ കുറച്ചിട്ടാൽ മതി. പിന്നെങ്കിൽ കുറച്ച് ഒറിഗാനോ, പിന്നെ ബേസിൽ ലീവ്സ് ഉണ്ടെങ്കിൽ അതിടാം. എൻ്റെ അടുത്തില്ല കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് മിക്സഡ് ഹെർബ്സ് ഇരിക്കുന്നുണ്ട്. ഓൾറെഡി ഒറിഗാനോ ഇട്ടു, ഇതിലെല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ തൈമും അതെല്ലാം ഉണ്ട് ഇതിൽ, പാസ്ലിയും സേജും ബേസിലും എല്ലാം കൂടെ കൂടിയിട്ടാണ്. അപ്പം ഞാനത് അതിൽ നിന്ന് കൂടെ കുറച്ചിടുന്നുണ്ട്. ഒറിഗാനോ ഓൾറെഡി ഇട്ടു, എന്നാലും കുറച്ചിട്ടു. കുറച്ച് കുരുമുളകണം കൃഷി ചെയ്തിടണേ, ആവശ്യമുണ്ടെങ്കിൽ ഇട്ടാൽ മതി എരിക്ക്. നമുക്ക് ഇത്തിരി സന്തോഷത്തിന് ഇച്ചിരി കുരുമുളക് പൊടി അങ്ങോട്ട് ഇട്ടേക്കാം, സന്തോഷത്തിന്.
സന്തോഷത്തിന്.
അയ്യോ ഇതെന്തുവാ, കുരുമുളക് പൊടി തീർന്നു പോയോ? ഇല്ല, മേളിലായിരുന്നു.
ക്രഷ് ചെയ്യാനുണ്ടായിരുന്നെങ്കിൽ ക്രഷ് ചെയ്തിടുമായിരുന്നു ഭംഗി. ഇത്രയും സാധനങ്ങൾ ഇട്ടു. പിന്നെ ഇതിലേക്ക് മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വാലന്റൈൻസ് ഡേ ഇതിനുണ്ടാക്കിയില്ലേ, അന്നേരം ഞാൻ ചീസൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ അടുത്ത് ഉണ്ടായില്ല. ഇപ്പം എന്താണ്ടേ കുറച്ച് ചീസ് ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മറ്റേ സ്റ്റഫ്ഡ് മഷ്റൂം ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ചില്ലേ, അതിൻ്റെ ബാക്കി കുറച്ച് ചീസ് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് ചീസ് ഇടുന്നുണ്ടേ. ഷ്രെഡഡ് മൊസറല്ല, ഒത്തിരി ഒന്നും വേണ്ട, കുറച്ചിടാം പോരെ. കുറച്ച് ചീസും കൂടെ ഇട്ടിട്ടുണ്ട് ഇന്ന്. ഇന്ന് ചീസ് ഇട്ട് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സോസ് താണ്ട റെഡി ആയിട്ടുണ്ട്. ഒത്തിരി ചീസൊന്നുമില്ല കേട്ടോ. നമ്മൾ ചീസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലോണം ഇട്ട് കഴിഞ്ഞാൽ നല്ല ചീസി ആയിട്ടിരിക്കും. ഇനി ഇതിട്ട് സ്പഗറ്റി ഇട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഒത്തിരി ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ പാസ്തയുടെ വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതിയേ. ഇങ്ങനെ ഇടുമ്പം ഒറ്റയടിക്ക് ഇടാതെ ഇങ്ങനെ ഇതാക്കി ഇടുവാണെങ്കിൽ അങ്ങ് ഒട്ടിപ്പിടിച്ച് കിടക്കത്തില്ല, അല്ലെങ്കിൽ ഇങ്ങനെ ഇതായി കിടക്കൂലേ. മിക്സ് ചെയ്യാം. ഇഷ്ടമുള്ള പാസ്ത ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. സ്പഗറ്റി തന്നെ വേണമെന്നില്ല, നമുക്ക് ഏത് പാസ്തയും ഇതിൽ ഈ സോസിൽ യൂസ് ചെയ്യാം. എനിക്കിഷ്ടപ്പെട്ടു. ഇതാദ്യമായിട്ട് അന്ന് നമ്മൾ വാലന്റൈൻസ് ഡേക്ക് ഉണ്ടായില്ലേ, അന്നാണ് ഉണ്ടാക്കിയത്.
നല്ല രസമുണ്ടായിരുന്നു.
പക്ഷെ അന്ന് ഇത്രയോടെയും കളറുണ്ടായിരുന്നു. അന്നത്തെ നമ്മുടെ എന്തുവാ ബെൽ പെപ്പർ ഇല്ലേ, ക്യാപ്സിക്കം, അത് നല്ല ചുമന്ന കളറായിരുന്നേ. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത്രയോടെയും കളറായിരുന്നു.
ഇപ്പം ഞങ്ങളിവിടെ പോയപ്പം വെറുതെ ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്തതാണ്.
വേണ്ടേ കണ്ടോ, ചീസുണ്ടേ. നമ്മളൊത്തിരി ചീസൊന്നും ഇട്ടില്ല അന്ന്. ഞാൻ ഒട്ടും ചീസ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് വെറുതെ ഒരു രസത്തിന് ചീസ് ഇരുന്ന കാരണം വെറുതെ കുറച്ചെടുത്തിട്ടതാ. ഇന്ന് ഞങ്ങൾ പുറത്ത് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത്
സ്പഗേത്തിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർ ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക.
മമ്മിക്ക് ഈ വക സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രാവശ്യം അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
അല്ല, മമ്മി വന്നു കഴിയുമ്പോൾ ഞാൻ ഈ റോളും റാപ്പും ബർഗറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മമ്മിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോഴാണ് ഞാൻ
അപ്പം ഞാനത് കൊണ്ട് എപ്പോഴും ഉണ്ടാക്കും.
പഴയ ആ കമൻറ്റ് ഓർത്തത്. അപ്പം അതിൻ്റെ റെസിപ്പി ഒന്ന് പറയുമെന്ന് വെച്ചിട്ട് ഇതാണ് സ്പഗേത്തിയുടെ ഞങ്ങളുടെ റെസിപ്പി.
അങ്ങനെ ഇത്തിരി സ്പഗറ്റി കൂടിപ്പോയി, രണ്ടാമത് ഒരു ഇച്ചിരിയുടെ എന്നെ അടുത്ത് ഇടിയിച്ചു.
കാരണം നമുക്ക് തികഞ്ഞില്ലല്ലോ
അപ്പം നമ്മളുണ്ടാക്കി വന്ന ആ ഒരു ഇത് വെച്ചിട്ടല്ലേ നമ്മളുണ്ടാക്കിയത്. അപ്പം ഇത്തിരി കുറവായിപ്പോയേ, കുഴപ്പമില്ല. നമ്മൾ പുറത്തും അയ്യോ എൻ്റെ കൈ വിട്ടുപോയി സാധനം, ഇപ്പം പോയേനെ. മറ്റേ ഈ സ്പഗറ്റിയുടെ വേറൊരു സാധനമുണ്ട് ഇങ്ങനത്തെ, അതില്ല എൻ്റെ അടുത്ത്. അതാകുമ്പോൾ നമുക്കിങ്ങനെ ഇട്ട് ഇളക്കാൻ എളുപ്പമാണ്. ഓക്കെ, ഒത്തിരി ഇട്ട് കുത്തി മറിക്കുന്നില്ല. സാധനം സെറ്റ്. ഞാൻ ഇത്തിരി പാസ്ത വാട്ടറും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ, കാരണം ഒരു ഇത്തിരി ഡ്രൈ ആയി പോകും അല്ലെങ്കിൽ നമ്മൾ തണുത്ത് വരുമ്പോഴേക്കും. അപ്പോൾ ഓക്കെ, ഒന്ന് ചൂടാക്കി ഓഫ് ചെയ്യാൻ പോവുക.
സാധനം സെറ്റ്. ഇനി സാൽമോണോട് സെറ്റായി കഴിഞ്ഞാൽ
ഇനി സാമണിനെ ഫ്രൈ കൂടെ ചെയ്ത് കഴിഞ്ഞ് ഡിന്നർ റെഡി. മഹാൻ പോയി കുളിച്ചോളൂ. സാമൺ ഉണ്ടാക്കാൻ പോവാണേ. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ബട്ടറിലാണേ ഉണ്ടാക്കുന്നത്.
ഒലിവ് ഓയിൽ ഒഴിച്ച്
അത് കുറച്ച്, അത് മറ്റല്ലെങ്കിൽ ബട്ടർ കരിഞ്ഞു പോകും പെട്ടെന്ന്. ഡയറക്റ്റ് പാനിട്ടിട്ട് കഴിയുമ്പോൾ അങ്ങ് പെട്ടെന്ന് കരിഞ്ഞു പോകും. കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച്, എനിക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം കേട്ടോ, ഞാൻ ഒലിവ് ഓയിൽ ഒഴിച്ചു എന്നേ ഉള്ളൂ.
സൺഫ്ലവർ ഓയിലാണെങ്കിലും മതി. കുറച്ച് ബട്ടർ, സാമൻ ബട്ടറിൽ ഇത് ചെയ്യുമല്ലോ ടേസ്റ്റ്. കുറച്ച് ബട്ടർ വെച്ച് കൊടുക്കാവേ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ഉണ്ടാക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. ട്രൈ ചെയ്യാം.
അങ്ങനെ സാൽമൺ എല്ലാം കൂടെ നമ്മുടെ പാത്രത്തിൽ കയറ്റി. ഇനിയിപ്പോൾ അത് അടച്ചു വെക്കണ്ടടി, വേണ്ട. ഇനിയിപ്പോൾ 4 മിനിറ്റ് ഈ സൈഡും 4 മിനിറ്റ് തിരിച്ചു മറിച്ചിട്ട്.
അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയ്ക്കുണ്ടല്ലോ ഒരു 2 വെളുത്തുള്ളി ഇങ്ങനെ ജസ്റ്റ് വെറുതെ ഇങ്ങനെ ഇടിച്ചിട്ട് ക്രഷ് ചെയ്ത്, ക്രഷ് മീൻസ് തൊലിയോട് കൂടി ഒന്ന് ഒരു ഇടി ഇടിച്ചിട്ട് അതിട്ട് ഇട്ട് കൊടുക്കുവേ. റോസ്മേരി ഉണ്ടെങ്കിൽ റോസ്മേരി ഇട്ട് കൊടുക്കാം. ഞാൻ സ്റ്റേക്ക് ഉണ്ടാക്കുമ്പോൾ റോസ്മേരി ഇടാറുണ്ട്, പക്ഷേ ഇതിനിടാറില്ല.
പിന്നെ അമ്മച്ചി കുളി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയിരിക്കുകയാണ്.
പോട്ടെ പോട്ടെ, ജോസ് പ്രകാശിന്റെ കോട്ടെടുത്തിട്ട്.
അമ്മച്ചിയുടെ ജീവിതം ജോസ് പ്രകാശിൻ്റെ കോട്ടും. ശുങ്കു.
കുഞ്ഞു കുഞ്ഞു
ഓഹോ, അച്ചാച്ചനാണ് നോക്കുന്നേ. നമ്മൾ സാൽമോൺ 4 മിനിറ്റ് തിരിച്ചിട്ട്.
ഇനി ഒരു 3-4 മിനിറ്റ് ഈ ആ സൈഡും കൂടെ വെന്ത് കഴിയുമ്പോൾ ഒരു കുറച്ച് നേരത്തേക്ക് ഇന്ന് റെസ്റ്റ് ചെയ്യാൻ അടച്ച് വെച്ചേക്കും. സംഭവം സെറ്റ്.
അപ്പോൾ ബാക്കിയുള്ള പരിപാടികൾ സെറ്റ് ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ സ്പഗേത്തിയും സാൽമോണും റെഡി ആയിട്ടുണ്ട്.
2 ബോളുള്ളൂ. അതുകൊണ്ട്
എന്ത് സ്വീറ്റ്സാണ് അതിന് മേലിടുന്നത്?
സെസമി
സെസമി ഇട്ടത് കേട്ടോ.
ചുമ്മാ ഒരു സന്തോഷം.
ഇതിൻ്റെ കൂടെ സാലഡ് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം സാലഡ് ഉണ്ടാക്കിയായിരുന്നു. ഞാൻ പറഞ്ഞ ഇതിപ്പോൾ ഇത്തിരി അത്യാവശ്യമുണ്ട്, നമ്മ ഒരുപാടായാലും
സാലഡ് വേണ്ട, സാലഡ് വേണ്ടാന്ന് പറഞ്ഞോണ്ട് ഞാൻ ഉണ്ടാക്കിയില്ല.
സാലഡ് വേണ്ടാന്ന് വെച്ചു. മുരളീരാജൻ ഹാപ്പിയാണോ?
ഹാപ്പിയാ ഹാപ്പിയാ.
ഒരാള് രാജാവിനെ പോലെ കിടക്കുന്നുണ്ടോ? രാജാവ്
അമ്മച്ചിയുടെ ഇടയ്ക്ക് കിടന്നു. മുന്നു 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 കൊത്തൂടെ.
ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അതെ,
മീൻ കൊടുക്കാം, അവള് കഴിക്കുന്ന മീന് അവൾക്ക് ഇഷ്ടാ. വേണമെങ്കിൽ അവളെ കയറ്റിയിരുത്,
ശുങ്കു തോണ്ടിരിക്കുന്ന അപ്ന ടൈം ആയേക എന്ന് പറഞ്ഞ ടീഷർട്ടൊക്കെ ഇട്ട് ശുങ്കു കൂടെ അവിടെ ഇതുണ്ട്.
ഞാൻ കൊടുത്തോളാം.
Good.
Super എന്ന് പറ.
അപ്പൊ സൈനിങ് ഓഫ് പറയൂ.
Signing off, Kaippans.
അപ്പം മറ്റൊരു ദിവസത്തിൽ കാണാം ഗായ്സ്, വീണ്ടും കാണാം. Thank you very much my dear പൊണ്ടാട്ടി. <laughs>